നമസ്കാരം. പിഞ്ചു കുഞ്ഞും ഭർത്താവും ഇനി തനിക്കൊപ്പം ഉണ്ടാകില്ല എന്ന കാര്യമറിയാതെ അവരെവിടെ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി. ഇടുക്കി മാങ്കുളം പോമരം വളവിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിൽ ഭർത്താവും കുഞ്ഞും മരിച്ചതറിയാതെ ശരണ്യ തേങ്ങുകയാണ്. തേനി സ്വദേശികളായ അഭിനേഷ് മൂർത്തി, ശരണ്യ ദമ്പതികളും മകൻ ഒന്നര വയസ്സുകാരൻ തൻവിക് വെങ്കട്ടും ഒന്നിച്ചാണ് വിനോദസഞ്ചാരത്തിന് എത്തിയത്. വാഹനം അപകടത്തിൽപ്പെട്ടതോടെ മൂവരും കൂട്ടം പിരിഞ്ഞു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ആദ്യം എത്തിച്ചത് കുഞ്ഞിനെയാണ്. പിന്നീട് വ്യത്യസ്ത വാഹനങ്ങളിൽ മറ്റ് ആശുപത്രികളിലേക്ക് അഭിനേഷിനെയും ശരണ്യയും എത്തിച്ചു. മകനും ഭർത്താവും മരിച്ചതറിയാതെ ഇരുവരെയും കാണണമെന്ന് ശരണ്യ അലമുറയിട്ട് കരയുന്നുണ്ടെങ്കിലും ഇരുവരും വേർപിരിഞ്ഞ വിവരം ഇവർ ഇനിയും അറിഞ്ഞിട്ടില്ല. കുട്ടി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ വെച്ചും ഭർത്താവ് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്. ഇതൊന്നും അറിയാതെ ശരണ്യ അടിമാലി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ആനന്ദ പ്രഷർ കുക്കർ കമ്പനിയിലെ ഫാമിലി ടൂറായിരുന്നു ദുരന്തത്തിൽ അവസാനിച്ചത്. കമ്പനിയിലെ ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇന്നലെ വൈകിട്ടായിരുന്നു അപകടമുണ്ടായത്. മാങ്കുളത്ത് നിന്ന് ആനക്കുളത്തേക്ക് വരുന്ന വഴിയാണ് ഇവർ സഞ്ചരിച്ചിരുന്ന ട്രാവലർ മുപ്പതടി താഴ്ചയുള്ള കൊക്കയിലേക്ക് മറിഞ്ഞത്. നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് എത്തിയെങ്കിലും വാഹനം വളരെ താഴെയായിരുന്നു കിടന്നത്. ഇത് രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാക്കി. മുക്കാൽ മണിക്കൂറോളം നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് വാഹനത്തിൽ നിന്ന് ആളുകളെ പുറത്തെടുക്കാൻ സാധിച്ചത്. മാങ്കുളത്ത് തമിഴ്നാട് സ്വദേശികളായ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ട്രാവലർ മറിഞ്ഞ് നാലുപേർ മരിച്ച സ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പും പൊതുമരാമത്ത് വകുപ്പും ഇന്ന് പരിശോധന നടത്തുമെന്ന റിപ്പോർട്ടുണ്ട്. കൊക്കയിലേക്ക് മറിഞ്ഞ ട്രാവലർ പുറത്തെടുത്തിട്ടില്ല ഇതുവരെ. അതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സ്ഥലത്ത് നേരത്തെയും അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അപകടത്തിന് കാരണം പി ഡബ്ല്യു ഡിയുടെ അനാസ്ഥയാണെന്നും പരാതിയുണ്ട്. സംരക്ഷണ ഭിത്തി കെട്ടിയിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നുവെന്നും പ്രദേശവാസികൾ പറയുന്നു. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ മാങ്കുളം Aanakkulam റോഡിൽ പോമരത്താണ് അപകടമുണ്ടായത്. തിരുനെൽവേലിയിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ ഒന്നിച്ച് കുടുംബസമേതം വിനോദയാത്രയ്ക്ക് എത്തുകയായിരുന്നു. തമിഴ്നാട് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടവരെല്ലാം. ഗുണശേഖരൻ, ഗോവിന്ദ അരസ്, അഭിനേഷ് മൂർത്തി, മകൻ തൻവിക്ക്, പി കെ സേതു എന്നിവരാണ് മരിച്ചത്. പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. അതേസമയം അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റയാൾ അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. ട്രാവലർ കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. പിന്നാലെയുണ്ടായിരുന്ന വാഹനത്തിലെത്തിയ സഹപ്രവർത്തകരും പ്രദേശവാസികളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇതിനിടെ അപകടത്തിൽ ഭർത്താവും ഒന്നര വയസ്സുകാരനായ മകനും മരിച്ചതറിയാതെ ആശുപത്രിയിൽ കഴിയുകയാണ് തേനി സ്വദേശിയായ ശരണ്യ. മകൻ തൻവിക്കിനെയാണ് ആദ്യം അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീട് വ്യത്യസ്ത വാഹനങ്ങളിൽ ശരണ്യയും ഭർത്താവ് അഭിനേഷിനെയും ആശുപത്രികളിൽ എത്തിച്ചു. മരണവിവരം ശരണ്യയെ ബന്ധുക്കൾ ഇതുവരെ അറിയിച്ചിട്ടില്ല.